വികസിത് ഭാരത് സങ്കല്പ് യാത്ര ഇടുക്കിയിൽ എത്തിയതിന്റെ ആവേശത്തിലാണ് വെള്ളത്തൂവൽ 1000 ഏക്കറിലെ ഡ്രീംസ് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിലെ വനിതാ കൂട്ടായ്മ. അടിമാലി യൂണിയൻ ബാങ്കിൽ നിന്നും പ്രധാനമന്ത്രി നാരി ശക്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവർക്ക് വായ്പ ലഭിച്ചത്. പലഹാരപ്പൊടികളുടെ ഉൽപാദന യൂണിറ്റാണ് ഇവർ ആരംഭിച്ചത്. ഹാജിറ, അമ്പിളി, ലിൻസി, ബിനു, ജോത്സ്ന എന്നിവർ ചേർന്നാണ് സംരംഭം തുടങ്ങിയത്. വികസിത് ഭാരത് സങ്കല്പ് യാത്രയുമായി ബന്ധപ്പെട്ട് അടിമാലിയിൽ നടന്ന പരിപാടിയിൽ വനിതാ കൂട്ടായ്മ അംഗങ്ങൾ അനുഭവം പങ്കുവച്ചു.
പഞ്ചായത്തിൽ 2022-ൽ ഒരു ചക്ക മഹോത്സവം എന്ന് പറയുന്ന ഒരു മഹാമഹം സംഘടിപ്പിക്കുകയുണ്ടായി. വിവിധ സ്റ്റാളുകളോട് മത്സരിച്ച് ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും അത് ഞങ്ങൾക്കൊരു പ്രചോദനമായി മാറുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ 2023 ഏപ്രിൽ മാസം 24-ാം തീയതി ഈ വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചു. ഇതിനുവേണ്ടി ഞങ്ങൾക്ക് യൂണിയൻ ബാങ്ക് സപ്പോർട്ട് നൽകുകയും 10 ലക്ഷം രൂപ നാരീശക്തി എന്ന രീതിക്ക് കേന്ദ്ര ഗവൺമെൻറ് ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലോൺ തരികയും ചെയ്തു. ഇപ്പോൾ വികസിത് ഭാരത് സന്ദേശയാത്ര അടിമാലിയിൽ എത്തിയപ്പോൾ ഞങ്ങളെ അതിലേക്ക് യൂണിയൻ ബാങ്ക് ക്ഷണിക്കുകയും അതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷം തോന്നുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റ് സ്റ്റീം ചെയ്ത പുട്ടുപൊടികളാണ്. ഗോതമ്പ്, റാഗി, ചോളം, അരി എന്നിവയാണ് ഈ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ.